ഇലക്ട്രോണിക്സ് രംഗത്ത് ജനപ്രീതിയാർജിച്ച യൂണിവേഴ്സൽ ടെലികോംസിന്റെ പത്താം വാർഷികം തിരുവനന്തപുരത്ത് കോർഡിയൽ സോപാനത്തിൽ നടന്നു. ചലച്ചിത്ര താരം മെറീന മൈക്കിൾ പരിപാടി ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. യൂണിവേഴ്സൽ ടെലികോംസിന്റെ സിഇഒ സുനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ Cosmo hospital CEO Ashok P Menon മുഖ്യ അതിഥിയായിരുന്നു. വിശ്വഭാരതി പബ്ലിക് സ്കൂൾ വൈസ് ചെയർമാൻ സനൽകുമാർ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തു. പള്ളിച്ചൽ Regional Institute of Aviation C E O Girish Kumar സ്ഥാപനത്തിന്റെ വീഡിയോ ലോഞ്ച് ചെയ്തു. യൂണിവേഴ്സൽ ടെലികോംസുമായി വർഷങ്ങളായി സഹകരിക്കുന്ന പ്രമുഖ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ ചടങ്ങിൽ സംബന്ധിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്കുവഹിച്ച ജീവനക്കാരെ ചടങ്ങിൽ ആദരിച്ചു. മാനേജ്മെന്റിനൊപ്പം ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
രണ്ടായിരത്തി പതിനഞ്ചില് ഞങ്ങൾ തുടങ്ങിയ ഒരു ചെറിയ സംരംഭം, അതാണിന്ന് പത്താം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്നിവിടെ നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് വർഷങ്ങളുടെ കാത്തിരിപ്പോ പ്രയത്നമോ ഒരുക്കങ്ങളോ ഒന്നുമില്ലാതെ, ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ, ഒരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു ഫാമിലിയിൽ നിന്നും അപ്രതീക്ഷിതമായി ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ സാധിച്ചു. ആദ്യം ഈ സ്ഥാപനം തുടങ്ങിയത് പാറശാല പരശുവയ്ക്കലിനടുത്തുള്ള മാത്രക്കൽ കോംപ്ലക്സിൽ ഒരു ചെറിയ ഷോപ്പിലാണ്. ഒരു ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് താഴെയുള്ള ഒരു ഷോപ്പിലാണ്. അവിടെ അത് തുടങ്ങിയപ്പോഴത്തേക്കും കളിയാക്കിയത് ഇങ്ങനെയായിരുന്നു: അവനൊരു പെട്ടിക്കട തുടങ്ങി. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ പറഞ്ഞതാ, അവനൊരു പെട്ടിക്കട തുടങ്ങി. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാർ പറഞ്ഞു, മൂന്ന് വെള്ളി തേക്കില്ല. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തുടങ്ങി. ഇന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കാരണം ആ വാക്കുകളാണ്.
പറഞ്ഞു ഒരു മൂന്നോ നാലോ പേരെ വെച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് യൂണിവേഴ്സൽ ടെലികോംസ്. ഇന്ന് പത്ത് വർഷം ആഘോഷിക്കുകയാണ്. ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. സുനിൽ സാർ പറയുണ്ടായി, ആഹ് ഒരുപാട് പേരിങ്ങനെ ആഹ് തുടങ്ങുമ്പോൾ പെട്ടിക്കടയാണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. നമ്മൾ പെട്ടിക്കടയാണെങ്കിലും പെട്ടിക്കടയിൽ സ്വർണം വിൽക്കുന്ന ഒരാൾക്ക് പണി അറിയാമെങ്കിൽ പെട്ടിക്കടയ്ക്ക് ഒരു വാല്യൂ ഇല്ലേ, അല്ലേ? അല്ലേ? അപ്പൊ അതുകൊണ്ട് ആൾക്കാർ എന്തും പറഞ്ഞോട്ടെ, നമ്മള് നമ്മളെ ആൾക്കാർ പറയണം. നമ്മളെ ആൾക്കാർ പുച്ഛിച്ച് പുച്ഛിച്ച് അങ്ങ് എത്തുമ്പോഴേ നമുക്കൊരു ലെവലിൽ എത്തുമ്പോ പറയാൻ അനുഭവങ്ങൾ ഉണ്ടാവുള്ളൂ, അല്ലെ? ആളുകൾക്ക് അനുഭവങ്ങൾ വേണ്ടേ ജീവിതത്തിൽ? അപ്പം ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ വരണം. ഒരുപാട് അനുഭവിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരുപാട് നല്ല അനുഭവങ്ങളും ആഹ് ഒരുപാട് നല്ല എക്സ്പീരിയൻസുകളും നല്ല വർക്കുകളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കണം. പത്ത് വർഷമല്ല, ഒരുപാട് വർഷങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഞാനൊരു ഇന്റർവ്യൂ വീഡിയോ, ഏതോ ഒരു സുഹൃത്ത് പറയുന്ന ഒരു ഇന്റർവ്യൂ വീഡിയോ കണ്ടതാണ്. കേരളത്തിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ബിസിനസ് ചെയ്യാൻ പറ്റുന്നത്. കാരണം അത്രയും പണിയും അത്രയും നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സ്ഥലമില്ല എന്നാണ് ആ- ആ സുഹൃത്ത് പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലും ലോകത്തെവിടെയും യൂണിവേഴ്സൽ ടെലികോംസ് ഒരു ഒരു വലിയ പ്രസ്ഥാനം പ്രസ്ഥാനമായിട്ട് ആ, കൊണ്ടുവരാൻ സാധിക്കട്ടെ. എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
ഹായ്, ഞാൻ സൂര്യകല, യൂണിവേഴ്സൽ ടെലികോംസിന്റെ അക്കൗണ്ട്സ് മാനേജറാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ യൂണിവേഴ്സൽ ടെലികോംസ് എന്ന ഞങ്ങളുടെ കമ്പനി സ്ഥാപിതമായി. E P B X, C C T V, biometric, networking, P A system, solar തുടങ്ങി ഇലക്ട്രോണിക്സ് മേഖലയിലെ സർവ്വമേഖലയിലും കൈമുദ്ര പതിഞ്ഞിട്ടുള്ള ഒരു ഇലക്ട്രോണിക്സ് കമ്പനിയാണ് യൂണിവേഴ്സൽ ടെലികോംസ്. യൂണിവേഴ്സൽ ടെലികോംസിന്റെ യാത്രയുടെ വളരെ വിജയകരമായ ഒരു പത്ത് വർഷം ഇന്ന് കോടികൾ സോപാനത്തിൽ വെച്ച് പിന്നിട്ടു. പത്ത് വർഷങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് നൽകിയിട്ടുള്ള മികച്ച സേവനം, പിന്തുണ, അവരുടെ വിശ്വാസം, ഞങ്ങളുടെ കാര്യക്ഷമത, ഞങ്ങളുടെ മാനേജ്മെന്റ് കോർഡിനേഷൻ, ഇത് എല്ലാം ഞങ്ങളുടെ വിജയത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് എന്നും ഞങ്ങളുടെ വിജയം. അത് തന്നെയാണ് ഇന്നും കോടികൾ സോപാനത്തിൽ കണ്ട ഞങ്ങളുടെ മികച്ച പരിപാടിയുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. അപ്പോൾ ഇനി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മികച്ച സഹകരണവും പിന്തുണയും തീർച്ചയായും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം, ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ ടീം യൂണിവേഴ്സൽ.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.